നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി തന്നെത്താൻ ദൈവത്തിന് സൗരഭ്യവാസനയായ വഴിപാടും യാഗവുമായി അർപ്പിച്ച സത്യദൈവവും നിത്യജീവനുമായ യേശു കർത്താവ് തൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം സ്വർഗാരോഹണത്തിന് മുൻപ് ഒരിക്കൽ കൂടെ തൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞേൽപ്പിച്ച അതിപ്രധാന ദൗത്യം മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ നമ്മൾ കാണുന്നു. യേശു അവരോട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പീൻ. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. ഇതാണ് കർത്താവ് പറഞ്ഞേൽപ്പിച്ചത്. പ്രിയമുള്ളവരെ, ഈ ദൗത്യം എത്ര പ്രാധാന്യമുള്ളതാണെന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? നമ്മുടെ മുന്നിൽ കൂടി കടന്നു പോകുന്ന ഒരു റോഡ് വളരെ താഴ്ചയുള്ളൊരു കുഴിയിൽ അവസാനിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് പാതയോരത്ത് നിൽക്കുന്ന നമുക്ക് മുന്നിലൂടെ ഒരാൾ വഴിതെറ്റി വന്ന് വളരെ സ്പീഡിൽ മുന്നോട്ട് വണ്ടി ഓടിച്ചു പോകുന്നത് കണ്ടാൽ നാം മിണ്ടാതെ നിൽക്കുമോ? മനസ്സിൽ നന്മയും സ്നേഹവും അല്പമെങ്കിലും ഉള്ള ആളാണെങ്കിൽ വിളിച്ചു കൂവും, ആ വഴിയുടെ അവസാനം മരണമുണ്ടെന്ന്. ഒരു പക്ഷേ അയാളുടെ വാഹനത്തെ കഴിയുന്ന രീതിയിൽ നമ്മൾ തടഞ്ഞു നിർത്തും. ആ വ്യക്തി ഒരു നിമിഷം വാഹനം നിർത്തിയാൽ അപകടം പറഞ്ഞ് മനസ്സിലാക്കി ശരിയായ വഴിയും പറഞ്ഞു കൊടുക്കും. ഇതുതന്നെയാണ് സുവിശേഷ ഘോഷണത്തിലും നാം ചെയ്യുന്നത്. നിത്യമരണത്തിലേക്ക്, അഗ്നി നരകത്തിൻ്റെ അഗാധ ഗർത്തത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു വഴിയെ മനുഷ്യൻ അതിവേഗം പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അനേകരും അവരെ കാത്തിരിക്കുന്ന ഈ അത്യാപത്ത് തിരിച്ചറിയുന്നില്ല. എന്നാൽ ജീവിതത്തിൻ്റെ ഏതോ ഒരു ഘട്ടത്തിൽ ഈ ആപത്തിനെക്കുറിച്ച് സ്നേഹത്തോടെ ആവലോടെ ആരോ നമ്മെ തടഞ്ഞു നിർത്തി മുന്നറിയിപ്പ് തന്നപ്പോൾ, ശരിയായ വഴി കാട്ടിത്തന്നപ്പോൾ ദൈവകൃപയാൽ നാം അത് കേട്ട് വിശ്വസിച്ച് അനുസരിച്ചത് നമുക്കിന്ന് രക്ഷയായി. അതുകൊണ്ട് തന്നെ നമുക്കിനി മിണ്ടാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ ഉള്ളിൽ ദൈവസ്നേഹം പകരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ അപകട മുന്നറിയിപ്പ് നമുക്ക് ചുറ്റിലുമുള്ള എല്ലാവരെയും അറിയിക്കുവാൻ, അവർക്ക് ശരിയായുള്ള വഴി കാട്ടിക്കൊടുക്കുവാൻ നമ്മൾ ഉത്സാഹിക്കണം. ഇല്ലെങ്കിൽ അർത്ഥം നമ്മിൽ ദൈവസ്നേഹം ഇല്ല എന്ന് തന്നെയാണ്. നാം നമ്മെപ്പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുന്നില്ല എന്നാണ്. അങ്ങനെയെങ്കിൽ നാം ദൈവമക്കളായി തീർന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുക. കേൾക്കുന്നവർ എല്ലാവരും നാം നൽകുന്ന മുന്നറിയിപ്പ് ഉൾക്കൊള്ളുമോ എന്ന് ചിന്തിക്കേണ്ടതില്ല. വളരെ പ്രാർത്ഥനയോടും ഗൗരവത്തോടും മുന്നറിയിപ്പ് നൽകുന്നതിന് മാത്രമേ നമുക്ക് കഴിയൂ. അതുകൊണ്ട് ഈ സുവിശേഷം കഴിയുന്നത്രയും മറ്റുള്ളവരുമായി ഹൃദയപൂർവ്വം പങ്കുവയ്ക്കുവാൻ എല്ലാ ദൈവമക്കളും ഉത്സാഹിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ.